ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഈന്തിപ്പിടി ഉണ്ടാക്കാൻ പോകട്ടെ ഞാൻ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ ഈ ബീഫ് വേവിക്കണം. അതിലേക്ക് ഞാൻ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ നല്ലോണം ക്ലീൻ ചെയ്ത ബീഫ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, പച്ചമുളകും പിന്നെ വലിയുള്ളിയും തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില, കറിവേപ്പില കൂടുതൽ ഇട്ട് കൊടുക്കുക, പക്ഷേ ഇവിടെ ഇല്ല സാധനം. പിന്നെ ഇതാ കുറച്ച് ഉലുവ കേട്ടോ, കൂടുതലാവണ്ട. പിന്നെ ആവശ്യത്തിന് മുളകും പൊടി ഞാൻ മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന സാധനത്തിനനുസരിച്ച് സാധനങ്ങൾ കൂട്ടി കുറച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് കറി പിന്നെ കുരുമുളക് പൊടി ഇട്ടോ, കുറച്ച് മല്ലിപ്പൊടി, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് മിക്സിൻ്റെ ജാറൊന്ന് കലക്കി ഒഴിക്കുന്നുണ്ട്. വെള്ളത്തിന് കുറച്ച് വെള്ളം മതി. നമ്മളതൊരു ചെറിയൊരു കറി പോലെ ആയിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് അതിലേക്കാണ് നമ്മളെ ഈന്തിൻ്റെ പിടി ഉണ്ടാക്കിയിട്ട് ഇട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് വിസിലടുപ്പിച്ച് വേവണ വരെ വിസിലടുപ്പിക്കാം. ഇനി ഈന്തുപിടി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഈന്ത് പൊടി കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ മൂന്നര കപ്പ് പൊടിയായിട്ട് എടുത്തിട്ടുള്ളത് നമ്മളെ ഈ കപ്പിന്. അങ്ങനെ മൂന്നര കപ്പ് പൊടി എടുത്തതിന് ഞാനൊരു ആറേ സ്പൂണ് പൊടി മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം ഉപ്പിട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് അപ്പോൾ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കൂല, അതേപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് വെള്ളം എടുത്തിട്ടുള്ളത് പിന്നെ രണ്ട് കപ്പ് വെള്ളം, രണ്ട് കപ്പ് വെള്ളത്തിൻ്റെ അടുത്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ എടുത്ത പൊടി എടുത്ത കപ്പിന്. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ പൊടി മാറ്റി വെച്ചിട്ടുള്ളത് നമ്മൾ വെള്ളം ഏറി കഴിഞ്ഞാൽ അതിലിട്ട് കണ്ട് കുഴച്ച് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഈന്തുപിടി എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഈന്ത് കിട്ടുമ്പോൾ മാത്രം ഉണ്ടാക്കാൻ കഴിയുന്നതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടുമ്പോൾ. അപ്പോൾ ഞാൻ ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഏറിയ പോലെ എനിക്ക് തോന്നി. കാരണം ഞാൻ ഇതെപ്പോഴും ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. ഞാൻ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട് ഉമ്മച്ചി ഉണ്ടാക്കിയിട്ടുള്ള. അപ്പം ഉമ്മച്ചി ഉണ്ടാക്കുന്ന അതേ ഒരു രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. ചെറിയ ഒരു ഇതിങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ കയ്യിലുണ്ടല്ലോ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ആക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ നമ്മൾ എൻ്റെ അമ്മച്ചി ഇതേപോലെ ഷേപ്പ് ആക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കണേ. പല ഷേപ്പിലും ആക്കാം.
ആക്കി വെച്ചോട്ടോ ഇത്രയും.
ഇപ്പോൾ ഇതാ ഇവിടെ ഇതാക്കിയിട്ട് കേട്ടോ. നമ്മളെ ഈന്തുപിടി തിളച്ചിട്ട് അതിലിട്ടുകാണ്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാനാട്ടോ, ഒന്ന് വേവിച്ചെടുക്കണം.
അപ്പം നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ജീരകം, ചെറിയുള്ളി, അതുപോലെ തന്നെ തേങ്ങ, വെളുത്തുള്ളിയൊക്കെ ഇതാക്കിയിട്ട് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കാം.
നമ്മൾ വേണമെങ്കിൽ വറക്കണ തേങ്ങയ്ക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ബീഫിലൊക്കെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തോണ്ട്, പക്ഷേ ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ മഞ്ഞ കളറായിക്കണേ.
തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചീച്ച കുറച്ചീച്ച പൊട്ടാതെ ഇട്ട് കൊടുക്കണം. വെള്ളത്തിൽ ഉപ്പൊന്നും ഇടണില്ല. ആദ്യം ഇട്ട് കൊടുത്തത് മേൽക്ക് വന്നിട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മേൽക്ക് വന്നത് ഏകദേശം ആയിട്ടാട്ടോ ഒക്കെ പൊന്തി വരുന്നത്. നിങ്ങൾക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പൊന്തും കേട്ടോ. പൊന്തി കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ താവും ചെയ്യും. അപ്പോൾ താന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ വേവിച്ച് വെച്ച ഇറച്ചിക്കറിക്ക് കുറച്ചൊരു കറി പോലെ കേട്ടോ. നമ്മൾ തേങ്ങ വറുത്തരച്ചില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ഈന്ത് പൊടി ഊറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച ഇത് കേട്ടോ, തേങ്ങ അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഉള്ളി കറിവേപ്പില വറവിട്ട് കൊടുക്കുക കേട്ടോ.
നല്ല അടിപൊളി ഈന്ത് പിടി ഇവിടെ ആയിന് കേട്ടോ. നമുക്ക് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നമ്മൾ കഴിച്ചു നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കാരമെന്ന് വിചാരിക്കണത്. നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറാട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.